പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ കാഴ്ച എന്ന പേരിൽ കണ്ണട വിതരണ പദ്ധതിക്ക് തുടക്കമായി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം. ബാലസൗഹൃദ പഞ്ചായത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന കാഴ്ച എന്ന കണ്ണട വിതരണ പദ്ധതിക്ക് പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്തിലെ എൽപി, യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് കണ്ണടകൾ വിതരണം ചെയ്തത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 വിദ്യാർത്ഥികൾക്കാണ് സൗജന്യമായി കണ്ണടകൾ നൽകിയത്. എച്ച് സലാം എംഎൽഎ കണ്ണടകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ പരിപാടിയിൽ പ്രസിഡന്റ് പി ജി സൈറസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം ഷീജ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ എൻ കെ ബിജുമോൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി രമേശ് എന്നിവർ പങ്കെടുത്തു.
ഒരു മെച്ചമായ ഒരു സ്കീമാണ് പഞ്ചായത്ത് ആവിഷ്കരിച്ചത്. അത്തരത്തിൽ നിരവധിയായിട്ടുള്ള സ്കീമുകൾ പഞ്ചായത്ത് കുട്ടികളെ ബേസ്ഡ് ആയിട്ട് തന്നെ ഇവിടെ ആവിഷ്കരിക്കപ്പെടുകയും അത് നടപ്പാക്കി പോകാനും ഇത് തീർച്ചയായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വെളിച്ചം എന്ന പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഡോക്ടർ നമ്മളോട് സംസാരിച്ചു. നമുക്കെല്ലാം നോർമലി തന്നെ നമുക്കറിയുന്ന ഒരു കാര്യമാണ് കാഴ്ചയുടെ പ്രാധാന്യം എത്ര വലുതാണെന്നുള്ള കാര്യം. കാഴ്ചയില്ലാത്തൊരു മനുഷ്യനെ കുറിച്ച് ആലോചിച്ചാലാണ് കാഴ്ചയുടെ പ്രാധാന്യം നമുക്ക് നല്ലപോലെ തിരിച്ചറിയാൻ നിശ്ചയമായിട്ടും പറ്റുന്നത്. നമ്മുടെ ചുറ്റുപാടുകളെ കുറിച്ച്, ലോകത്തെക്കുറിച്ച് എല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നതിന്റെ ഏറ്റവും പ്രൈമറി ആയ ഒരു സംഗതിയാണ്. ഒരുപക്ഷെ നമ്മുടെ മനുഷ്യന്റെ ഒരു മനുഷ്യനെന്ന നിലയ്ക്കുള്ള നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനം, അതിൽ പ്രധാനപ്പെട്ട തലച്ചോറിന്റെ പ്രവർത്തനമാണ്. നമ്മുടെ ചലനത്തെ എല്ലാം നിയന്ത്രിക്കുന്ന നിശ്ചയമായിട്ടും തലച്ചോറാണ്. ആ തലച്ചോറ് പ്രവർത്തിക്കുന്നതിൽ ഒരു പ്രധാന പാർട്ടാണ് കാഴ്ച എന്നുള്ളത്. നമ്മളൊരു കാര്യത്തെ കാണുമ്പോൾ ആ കാഴ്ചയിൽ നിന്ന് തന്നെയാണ് സ്വാഭാവികമായും കുറെ ഭാഗം തലച്ചോറിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ലീഡ് പലപ്പോഴും വരുന്നത് അങ്ങനെയാണ്. അത് വളരെ സയന്റിഫിക് ആയൊക്കെ പറയാൻ പറ്റുന്ന ഡോക്ടേഴ്സും മറ്റുമൊക്കെ വേദിയിൽ ഇവിടെ സന്നിഹിതരാണ്. അതിലേക്കൊന്നും ഞാൻ കടന്നുപോയി പറയുന്നില്ല. നമുക്ക് അത്രത്തോളം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കണ്ണിനുണ്ട്, കാഴ്ചക്കുണ്ട്.